റഷ്യയുടെ യുക്രൈന്റെയും യുദ്ധം ഇപ്പോൾ അതിന്റെ മൂർധന്യാവസ്ഥ നിലനിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ യുക്രൈന് അവരുടെ ശക്തി കൂട്ടുന്നതിന് വേണ്ടി ആണവായുധം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ യുക്രൈന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ ഒരുങ്ങുകയാണ് യുക്രൈന്റെ പ്രസിഡന്റ് വ്ലോഡിമർ സെലൻസ്കി. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ സെലൻസ്കി യുക്രൈനിൽ ചെയ്യുന്നുമുണ്ട്. കാരണം ആണവായുധം വർദ്ധിപ്പിക്കുകയും ആണവായുധത്തിന്റെ മൂർച്ച കൂട്ടുകയും ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ളവ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി യുക്രൈൻ പ്രസിഡന്റ് വ്ലോഡിമർ സെലൻസ്കി സൈന്യത്തിനോട് പറയുകയും അതുപോലെ തന്നെ ആണവായുധ കേന്ദ്രം വർദ്ധിപ്പിക്കുകയും അവയെ സന്ദർശിക്കുകയും ചെയ്തിരിക്കുകയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യയെ തോൽപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും യുക്രൈൻ പരിശ്രമിക്കുകയാണോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. റഷ്യ അവരുടെ സർവ്വസന്നാഹവുമായി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ യുക്രൈനെ നാമാവശേഷമാക്കും എന്നുള്ളത് തീർച്ചയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ സർവ്വസന്നാഹവും ഉപയോഗിച്ച് ഒന്ന് വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ യുക്രൈൻ ഇല്ലാതാകും. ആ ഒരു സാഹചര്യത്തിൽ യുക്രൈനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം സെലൻസ്കി ചെയ്യുന്നുമുണ്ട്. എന്നാൽ പോലും ആണവോർജത്തിൽ പരാജയപ്പെടുക തന്നെയാണ് സെലൻസ്കിക്ക് മാർഗമുള്ളൂ. കാരണം റഷ്യയുടെ ഏഴെഴുത്ത് നിൽക്കാൻ സെലൻസ്കിക്ക് സാധിക്കുകയില്ല. പിന്നെയും എന്തിനാണ് ഇത്തരത്തിലുള്ള പടപ്പുറപ്പാട് നടത്തുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സെലൻസ്കി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അത് ഒരിക്കലും നടപ്പാകുന്ന കാര്യമല്ല. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കണമെങ്കിൽ അത് പുടിൻ തന്നെ വിചാരിക്കണം. കാരണം പുടിന്റെ തീരുമാനമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവനും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. പുടിനോടൊന്ന് സൗഹൃദമായി സംസാരിക്കാനോ അല്ലെങ്കിൽ സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ പോലും സെലൻസ്കിക്ക് പുടിനെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ ഏറ്റവും വലിയ അവസ്ഥയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലും രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ ആണവായുധങ്ങൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലും ഇനിയും യുദ്ധം വർദ്ധിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. യുക്രൈനിലെ ജനങ്ങൾക്ക് തന്നെ സെലൻസ്കിയുടെ ഭരണം മതിയായ ഒരു അവസ്ഥയിലാണ്. എന്നാൽ പോലും സെലൻസ്കി ഇപ്പോഴും ഭരിച്ചുകൊണ്ടേയിരിക്കുന്നു. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉടൻ ഇത് അവസാനിച്ചില്ലെങ്കിൽ അത് ലോകരാഷ്ട്രങ്ങളെ ഭീഷണിയിലേക്ക് എത്തിക്കുമെന്നുള്ളത് തീർച്ചയാണ്.